الرحمن علم القرآن خلق الإنسان.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദു. അല്ലാഹുമ്മ സുബ്ഹാനക ലാ ഇൽമ ലനാ ഇല്ലാ മാ അല്ലംതനാ ഇന്നക അൻതൽ അലീമുൽ ഹകീം. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖദതൻ മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഞാൻ ഒരുപാട് സ്നേഹിക്കുന്ന സഹോദരങ്ങളെ, സഹോദരിമാരെ, അത്തഹസ്സുലിൻ്റെ പ്രിയപ്പെട്ട പഠിതാക്കളെ, അൽഹംദുലില്ലാ, സൂറത്തുർ റഹ്മാനിലൂടെയുള്ള നമ്മുടെ യാത്ര ഒരു താൽക്കാലിക വിരാമത്തിലേക്ക് നീങ്ങുകയാണ്. അൽഹംദുലില്ലാ, ഈ യാത്ര നിങ്ങൾ ആസ്വദിച്ചിട്ടുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഖുർആനിലൂടെ ഉള്ള യാത്രക്ക് വല്ലാത്ത ഭംഗിയും സൗന്ദര്യവും ഉണ്ട്. അതിൻ്റെ ആഴങ്ങളിലേക്ക് നമ്മൾ ഇറങ്ങിച്ചെല്ലുമ്പോൾ അത് കൂടുതൽ മനോഹരമാകും. സൂറത്തുർ റഹ്മാനിൻ്റെ ഏറ്റവും അവസാനത്തെ ദർസിലാണ് നമ്മളുള്ളത്. പ്രിയപ്പെട്ടവരെ, ഈ അവസാനത്തെ ദർസിൽ ആമുഖമായിട്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ള കാര്യം, ആദ്യം എന്നോട് പറയാനുള്ള കാര്യം, നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു, പുതിയ കാര്യങ്ങൾ അറിഞ്ഞു. ഈ അറിഞ്ഞതും പഠിച്ചതുമൊക്കെ നമ്മുടെ ജീവിതത്തിൽ പ്രതിഫലിക്കണം. അറിവുകൊണ്ടുള്ള മെച്ചം ആ അറിവനുസരിച്ചിട്ട് നമ്മൾ അമല് ചെയ്യുക എന്നതാണ്. കുറേ അറിവുണ്ട്, ആ അറിവനുസരിച്ചിട്ടൊന്നും ഒരാൾ ജീവിക്കുന്നില്ല എങ്കിൽ ആ അറിഞ്ഞതുകൊണ്ടും പഠിച്ചതുകൊണ്ടും എന്താണ് മെച്ചം? ആ അറിവ് അയാൾക്ക് ഉപകാരപ്പെടുകയല്ല, അത് അയാൾക്കെതിരെയുള്ള സാക്ഷിയാണ്. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ഇമാം അഹ്മദ് ഇബ്നു ഹംബൽ റഹിമഹുല്ലാഹു തആല എത്ര ഹദീസുകൾ ഈ ഉമ്മത്തിന് കൈമാറിയിട്ടുണ്ട്. ആ ഇമാം അഹ്മദ് പറയുന്ന വളരെ ശ്രദ്ധേയമായൊരു വാക്കുണ്ട്, നമ്മളെയൊക്കെ ഏറെ ഇരുത്തി ചിന്തിപ്പിക്കേണ്ട ഒരു വാചകമാണത്. മാ കതബ്തു ഹദീസൻ ഇല്ലാ വഅമിൽതു ബിഹി. ഒരു ഹദീസും ഞാൻ എഴുതിയിട്ടില്ല, ആ ഹദീസ് അനുസരിച്ച് കൊണ്ട് ഞാൻ അമൽ ചെയ്തിട്ടല്ലാതെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹിജാമ ചെയ്തു എന്നും ഹിജാമ ചെയ്ത ആൾക്ക് ഒരു ദീനാറ് കൊടുത്തു എന്നും ഞാൻ അറിഞ്ഞു. അങ്ങനെ ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹിമഹുല്ലാഹു തആല ഹിജാമ ചെയ്യുകയും ഹിജാമ ചെയ്ത ആൾക്ക് ഒരു ദീനാറ് കൊടുക്കുകയും ചെയ്തു. ഇതൊക്കെ പറയാനും കേൾക്കാനൊക്കെ വളരെ എളുപ്പമാണ്. പക്ഷെ ആ ഒരു നിലവാരത്തിലേക്ക് നമ്മൾ എന്താണ് ഇനിയും ഉയരാത്തത് എന്ന് നമ്മൾ ശരിക്കും ആലോചിക്കുക. എന്തെങ്കിലും ഒരു പുതിയ അറിവ് കിട്ടുമ്പോൾ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും അത് പ്രാക്ടിക്കൽ ലൈഫിലേക്ക് കൊണ്ടുവരണമെന്ന് ചിന്തിക്കാനും ആലോചിക്കാനും നമുക്ക് പറ്റുന്നില്ല. പ്രിയപ്പെട്ടവരെ, ഒരു സുന്നത്ത് പഠിച്ചാൽ, പുതിയൊരു കാര്യം നമുക്ക് കിട്ടിയാൽ, പുതിയൊരു അറിവ് നമ്മൾ നേടിയാൽ അതനുസരിച്ചിട്ട് ഒരിക്കലെങ്കിലും നമ്മൾ അമല് ചെയ്യുക. ഞാൻ പറയുന്നത് നിർബന്ധമായ കാര്യങ്ങളെ പറ്റിയിട്ടല്ല. 5 നേരത്തെ നിസ്കാരം നിർബന്ധമാണ്. ഒരാൾ 5 നേരത്തെ നിസ്കാരം നിർബന്ധമാണെന്ന് പഠിച്ചു, എന്നിട്ട് ഏതെങ്കിലും ഒരു ദിവസം 5 നേരം നിസ്കരിച്ചു, അത് മതി എന്നല്ല പറയുന്നത്. അതല്ലാത്ത നിലക്ക് നബിയിൽ നിന്ന് വന്നിട്ടുള്ള ഒരുപാട് സുന്നത്തുകൾ ഉണ്ടാകും. നമ്മുടെ തഫ്സീർ ക്ലാസ്സിനിടക്ക് നമ്മൾ പറഞ്ഞിട്ടുള്ള നല്ല നല്ല കാര്യങ്ങളുണ്ടാകും. അതൊക്കെ ഒരിക്കലെങ്കിൽ ഒരിക്കൽ, നിർബന്ധമായ കാര്യങ്ങളല്ല, ഞാൻ വീണ്ടും ആവർത്തിക്കാൻ, ഒരിക്കലെങ്കിലും ഒരിക്കൽ നമ്മളത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കണം. ആ സുന്നത്ത് ഞാൻ ജീവിപ്പിച്ചിട്ടുണ്ട്, ഞാൻ നേടിയ ആ അറിവ് കൊണ്ട് ഒരിക്കലെങ്കിലും ഞാൻ ചെയ്തിട്ടുണ്ട് എന്ന് പറയാൻ നമുക്ക് കഴിയണം. അള്ളാഹു ഉപകാരപ്പെടുന്ന അറിവ് നമുക്കെല്ലാവർക്കും വർദ്ധിപ്പിച്ചു തരട്ടെ. ഷെയ്ഖ് അബ്ദുൾ റസാഖ് അൽ ബദർ ഹഫിളഹുല്ലക്ക് ഒരു കിതാബുണ്ട്. ആ കിതാബിൻ്റെ പേര് സമറത്തുൽ ഇൽമി അൽ അമൽ എന്നാണ്. ഇൽമിൻ്റെ കായ്, ഇൽമു കൊണ്ട് കിട്ടുന്ന ഫലം, പ്രയോജനം, അത് അൽ അമൽ, അമലാണ്, കർമ്മങ്ങൾ ചെയ്യാൻ കഴിയുക എന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, സൂറത്തു റഹ്മാനിൻ്റെ അവസാനത്തെ ആയത്ത് നമ്മൾ പഠിക്കുമ്പോൾ, അവസാനത്തെ ദർസിലേക്ക് നമ്മൾ നീങ്ങുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാകേണ്ടത്, ഈ യാത്ര ഇവിടെ അവസാനിക്കുന്നില്ല, നമ്മുടെ പഠനം നമ്മൾ അവസാനിപ്പിക്കുന്നും ഇല്ല. ഇൻഷാ അള്ളാഹ് തഹസ്സുൽ തന്നെ നിങ്ങളുടെ അടുത്തേക്ക് പുതിയൊരു ഭാഗവുമായിട്ട് എത്തും. അള്ളാഹു കൂടുതൽ അറിയാനും പഠിക്കാനും ഒക്കെ നമ്മളെ അനുഗ്രഹിക്കട്ടെ. ഈ സൂറത്തിലെ അവസാനത്തെ ആയത്ത് നോക്കുക. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. തബാറക സ്മു റബ്ബിക ദിൽ ജലാലി വൽ ഇക്റാം. ഒന്നുകൂടി, തബാറക സ്മു റബ്ബിക ദിൽ ജലാലി വൽ ഇക്റാം. എന്താണ് ഈ 78-ാമത്തെ ആയത്തിൻ്റെ അർത്ഥം? വിശുദ്ധ ഖുർആനിലെ 55-ാമത്തെ അധ്യായം അള്ളാഹു അവസാനിപ്പിക്കുന്നത് ഈ ആയത്ത് കൊണ്ടാണ്. മഹത്വവും ഉദാരതയുമുള്ളവനായ നിന്റെ റബ്ബിൻ്റെ പേര് വളരെ മേന്മയേറിയതാകുന്നു. അതാണ് ആയത്തിൻ്റെ അർത്ഥം. തബാറക എന്ന് പറഞ്ഞാൽ നന്മയേറിയതാവുക, അല്ലെങ്കിൽ മേന്മ ഏറിയതാവുക, മഹത്വമുള്ളതാവുക എന്നൊക്കെയാണ് അർത്ഥം. തബാറക്കല്ലദീ ബിയദിഹിൽ മുൽക്ക്, തബാറക്കല്ലദീ നസ്സലൽ ഫുർഖാന അലാ അബ്ദിഹി. ഖുർആന്റെ പല ഭാഗങ്ങളിലും വന്നിട്ടുള്ള ഒരു വാക്ക് തന്നെയാണ് തബാറക്ക എന്ന വാക്ക്. പിന്നെ ഇസ്മുൻ, ഇസ്മുൻ എന്ന പദത്തിൻ്റെ അർത്ഥം നമുക്കെല്ലാവർക്കും അറിയാം, പേര് എന്നാണ് അർത്ഥം. തബാറകസ്മു, പേര് മേന്മയുള്ളതായിരിക്കുന്നു, മഹത്വമുള്ളതായിരിക്കുന്നു. ആരുടെ പേര്? റബ്ബിക, നിന്റെ റബ്ബിൻ്റെ പേര്. ദിൽ ജലാലി വൽ ഇക്റാം, ആ റബ്ബിൻ്റെ പ്രത്യേകത എന്താണ്? അവൻ മഹത്വമുള്ളവനാണ്, ഉദാരത ഉള്ളവനാണ്. എന്താണ് ദുൽ ജലാലി വൽ ഇക്റാം? അവിടെ അൽ ജലാൽ, അൽ ഇക്റാം, ഇത് രണ്ടും കൊണ്ടുള്ള ഉദ്ദേശം എന്താണ്? ഷെയ്ഖ് ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാഹു തആല പറയുന്നുണ്ട്, അൽ ജലാൽ എന്ന് പറഞ്ഞാൽ മഹത്വമാണ്, അദമത്താൻ. അൽ ഇക്റാം എന്ന് പറഞ്ഞാൽ ആദരിക്കലാണ്. ഇവിടെ അൽ ഇക്റാം എന്നുകൊണ്ടുള്ള ഉദ്ദേശം ഒന്നുകിൽ അള്ളാഹു അവൻ്റെ അടിമകളെ ആദരിക്കും, അവൻ്റെ നല്ല അടിമകളെ അള്ളാഹു ആദരിക്കും എന്ന നിലക്കായിരിക്കാം. അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ നല്ല അടിമകൾ അള്ളാഹുവിനെ ആദരിക്കുന്നു എന്ന നിലക്കും ആകാം. രണ്ടും അള്ളാഹുവിന് യോജിച്ചതാണ് എന്നൊക്കെ ഷെയ്ഖ് ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാ പറയും നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ദുൽ ജലാലി വൽ ഇക്റാം എന്ന് പറഞ്ഞാൽ മഹത്വമുള്ള, ഗാംഭീര്യമുള്ള എന്നൊക്കെയുള്ള അർത്ഥാണ്. അൽ ഇക്റാം എന്ന് പറയുമ്പോൾ ആദരിക്കുക, ബഹുമാനിക്കുക എന്നാണ്. അള്ളാഹു അവൻ്റെ നല്ല അടിമകളെ ആദരിക്കുന്നു, അള്ളാഹുവിൻ്റെ നല്ല അടിമകൾ അള്ളാഹുവിനെയും ആദരിക്കുന്നു. മുഹമ്മദ് അമാനി മൗലവി റഹിമഹുല്ലാഹു തആല പറയുന്നുണ്ട്, അൽ ജലാൽ എന്ന അള്ളാഹുവിനെ പറ്റിയിട്ട് പറയുമ്പോൾ, മഹത്വമുള്ളവൻ എന്ന് പറയുമ്പോൾ അള്ളാഹു ആരെയും ആശ്രയിക്കാത്തവനാണ്. അവൻ്റെ ഒരു സൃഷ്ടിയെയും അള്ളാഹു ഡിപ്പെൻഡ് ചെയ്യുന്നില്ല, ആരെയും ആശ്രയിക്കാത്തവനാണ് അവൻ. അൽ ഇക്റാം എന്ന് പറയുമ്പോൾ ആദരിക്കുക അല്ലെങ്കിൽ ഔദാര്യം കാണിക്കുക എന്നൊക്കെയാണല്ലോ അൽ ഇക്റാം എന്ന പദത്തിൻ്റെ അർത്ഥം. അപ്പോൾ അവിടെ ബാക്കിയുള്ളവർക്കൊക്കെ അള്ളാഹുവിൻ്റെ ആശ്രയം ആവശ്യമാണെന്നും അറിയിക്കുന്നു. അപ്പോൾ ആദ്യം പറഞ്ഞത് അൽ ജലാൽ എന്നാണ്. അൽ ജലാൽ എന്നത് അറിയിക്കുന്നത് അള്ളാഹു വാഴ്ത്തപ്പെടുവാനും ആരാധിക്കപ്പെടുവാനും അർഹനാകുന്നു, മഹത്വപ്പെടുത്തുവാൻ അർഹനാകുന്നു. രണ്ടാമത് പറഞ്ഞത് അൽ ഇക്റാമാണ്. അതുകൊണ്ട് അവനക്ക് നന്ദി കാണിക്കണം, അവൻ ഓർമ്മിക്കപ്പെടണം എന്നൊക്കെയാണ് മുഹമ്മദ് അമാനി മൗലവി റഹിമഹുല്ലാഹു തആല ഈ ആയത്തിനെ വിശദീകരിക്കുമ്പോൾ നമുക്ക് പറഞ്ഞു തരുന്ന കാര്യങ്ങൾ. വല്ലാഹു അലം. ഷെയ്ഖ് ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാഹു തആല സൂറത്തുർ റഹ്മാനിൻ്റെ ഈ അവസാനത്തെ ആയത്ത് വളരെ മനോഹരമായിട്ട് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ തഫ്സീർ പറയുന്ന ചില കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അള്ളാഹു ഈ ആയത്ത് കൊണ്ട് ഈ സൂറത്ത് അവസാനിപ്പിക്കുമ്പോൾ അതിൽ നമുക്ക് കിട്ടേണ്ട കാര്യങ്ങൾ, ഒന്ന്, അള്ളാഹുവിൻ്റെ ആ പേരിൻ്റെ ബറക്കത്ത്, അള്ളാഹുവിൻ്റെ ബറക്കത്ത്, അത് നമ്മൾ ശരിക്ക് തിരിച്ചറിയുക.
അള്ളാഹുവിൻ്റെ പേര് നന്മയേറിയതാകുന്നു എന്ന് പറഞ്ഞിട്ടാണല്ലോ അള്ളാഹു ഈ സൂറത്ത് അവസാനിപ്പിക്കുന്നത്. അപ്പം ആ പേരിൻ്റെ ബർക്കത്തിനെ പറ്റിയിട്ട് നമ്മൾ ആലോചിക്കുക. ഷെയ്ഖ് ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാഹു തആല അള്ളാഹുവിൻ്റെ ആ പേരിൻ്റെ ബറക്കത്ത് നമുക്ക് ബോധ്യപ്പെടാൻ വേണ്ടിയിട്ട് ചില ഉദാഹരണങ്ങൾ എടുത്തു കൊടുക്കുന്നുണ്ട്. ആ ഉദാഹരണങ്ങൾ പെട്ടെന്നിങ്ങനെ പറഞ്ഞു പോകാം. ഒന്ന്, അള്ളാഹുവിൻ്റെ പേര് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ അറവ് നടത്തുന്നത്. ബിസ്മില്ല എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ അറുക്കാറുള്ളത്. ഒരാൾ ബിസ്മി ചൊല്ലിയില്ല, ബിസ്മി ചൊല്ലിയിട്ടില്ല എങ്കിൽ അത് ശവമാണ്, അത് നമുക്ക് ഹലാലല്ല, അത് നജസാണ്. അത് കഴിച്ചാൽ അത് ശരീരത്തിനും ഗുണമല്ല, ദോഷമാണ്, വേറെ പല ഉപദ്രവങ്ങളും അതുകൊണ്ട് ഉണ്ടാകും. ഇനി മറന്നിട്ടാണ് ഒരാൾ ബിസ്മി ചൊല്ലാതിരുന്നെങ്കിൽ പോലും അത് ഹലാലാകുന്നില്ല, അത് ഹറാമ് തന്നെയാണ്, അത് നജസ് തന്നെയാണ്. അങ്ങനെ ബിസ്മി ചൊല്ലാതെ അറുത്തത് കഴിക്കുമ്പോൾ ശരീരത്തിനും ദോഷമുണ്ട്. എന്നാൽ ബിസ്മി ചൊല്ലിയാലോ ഈ പറഞ്ഞ തടസ്സങ്ങളൊക്കെ നീങ്ങി അത് ഹലാലാണ്, അത് നജസല്ല, അത് കഴിക്കുന്നതുകൊണ്ട് ശരീരത്തിന് ദോഷവും ഇല്ല. അള്ളാഹു പറഞ്ഞല്ലോ, വലാ തഅകുലു മിമ്മാ ലം യുദ്കരിസ്മുല്ലാഹി അലൈഹി വഇന്നഹു ലഫിസ്ഖ്. അള്ളാഹുവിൻ്റെ പേര് ഉച്ചരിച്ചുകൊണ്ട് അറുത്തതല്ലാത്തത് നിങ്ങൾ കഴിക്കാൻ പാടില്ല. അങ്ങനെ അള്ളാഹുവിൻ്റെ പേര് ഉച്ചരിച്ചതല്ലാത്തത് കഴിക്കുന്നത് ഫിസ്ഖാണ്, തമ്മാടിത്തരമാണ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. സൂറത്തുൽ അൻആമിലെ 121-ാമത്തെ ആയത്താണ്. അപ്പോൾ ആ പേരിൻ്റെ ബറക്കത്ത് നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക. ആ പേര് ചൊല്ലി അറുക്കുമ്പോൾ അത് ഹലാലാകുന്നു, അത് നജസല്ല, അത് നമുക്ക് കഴിക്കാം. അത് കഴിക്കുന്നത് കൊണ്ട് നമ്മുടെ ആരോഗ്യത്തിനോ ശരീരത്തിനോ ദോഷം വരുന്നില്ല. ഇത് അമിതമായി കഴിക്കുന്നതിനെ പറ്റിയിട്ടല്ല പറയുന്നത്, ഒരാൾക്ക് ആവശ്യമായത് കഴിക്കുന്നതിനെ പറ്റിയിട്ട്. എന്നാൽ ഒരാൾ ബിസ്മി ചൊല്ലാതെ അറുത്താലോ അത് ശവമാണ്, അത് മയ്യത്താൻ, മയ്യത്തിനെ തിന്നാൻ പറ്റൂല, അത് നജസായിട്ടാണ് കണക്കാക്കുക, അത് ഹറാമാണ്. അങ്ങനെ ബിസ്മി ചൊല്ലാതെ അറുത്തത് കഴിക്കുക എന്നുള്ളത് ശരീരത്തിനും ദോഷാണ്. അപ്പം അത് അള്ളാഹുവിൻ്റെ ആ പേരിൻ്റെ ബറക്കത്തിനെയാണ് അറിയിക്കുന്നത് എന്ന് ഷെയ്ഖ് ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാഹു തആല പറയാൻ. അദ്ദേഹം പറയുന്ന രണ്ടാമത്തെ ഒരു എക്സാമ്പിൾ, വുളൂഇൻ്റെ മുമ്പ് ബിസ്മി ചൊല്ലണമല്ലോ. വുളൂഇൻ്റെ മുമ്പ് ബിസ്മി ചൊല്ലിയിട്ടില്ല എങ്കിൽ ആ വുളൂ സ്വീകാര്യോഗ്യമാകൂല എന്ന് പറഞ്ഞവരുണ്ട്. അവർ വീണ്ടും വുളൂ റിപ്പീറ്റ് ചെയ്യണമെന്ന് പറഞ്ഞവരുണ്ട്. കാരണം അവരുടെ അഭിപ്രായ പ്രകാരം ബിസ്മില്ല എന്ന് ചൊല്ലുക എന്നുള്ളത് നിർബന്ധമാണ്. അപ്പം അതും അള്ളാഹുവിൻ്റെ ആ പേരിൻ്റെ മഹത്വത്തെയാണ് അറിയിക്കുന്നത്. പിന്നെ വേട്ട, ഷെയ്ഖ് ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാ അദ്ദേഹത്തിൻ്റെ തഫ്സീർ എടുത്തു കൊടുക്കുന്ന അടുത്തൊരു ഉദാഹരണമാണത്. വേട്ടക്ക് വേട്ട മൃഗത്തെയോ അല്ലെങ്കിൽ വേട്ടയാടുന്ന പക്ഷിയെയോ അയക്കുമ്പോൾ നമ്മൾ ബിസ്മില്ല എന്ന് പറയണം. ബിസ്മി ചൊല്ലിയിട്ടില്ല എങ്കിലോ ആ വേട്ടമൃഗം കൊണ്ടുവന്നത് ഹറാമാണ്, അത് മയ്യിത്താൻ, അത് നജസാൻ, അത് തിന്നാൻ പറ്റൂല, അത് നമ്മുടെ ശരീരത്തിന് ദോഷമാണ്. അപ്പം അള്ളാഹുവിൻ്റെ ആ പേരിൻ്റെ ഒരു ബറക്കത്ത് ആലോചിക്കുക. ഒരു വേട്ടമൃഗം അതിനെ നമ്മൾ അയക്കുമ്പോൾ ബിസ്മി ചൊല്ലിയിട്ടാണ് അയച്ചിട്ടുള്ളത്. അത് വേട്ടയാടി പിടിച്ചു കൊണ്ടുവന്നത് നമുക്ക് കഴിക്കാം, അത് ഹലാലാണ്, അത് വിശിഷ്ടമായതാണ്, അത് കഴിക്കുന്നതുകൊണ്ട് നമ്മുടെ ശരീരത്തിന് ദോഷമില്ല, അത് നജസല്ല. എന്നാൽ ബിസ്മി ചൊല്ലാതെ ഒരു വേട്ടമൃഗം പോയി അത് വേട്ടയാടി കൊണ്ടുവന്നത് നമുക്ക് കഴിക്കാൻ പറ്റൂല. അപ്പം ഇത് രണ്ടും തമ്മിലുള്ള മാറ്റം എന്താണ്? ഒരിടത്ത് ബിസ്മില്ല എന്ന് ചൊല്ലി, ഒരിടത്ത് ബിസ്മില്ല എന്ന് ചൊല്ലിയിട്ടില്ല. അപ്പം അത് അള്ളാഹുവിൻ്റെ പേരിനുള്ള ബറക്കത്താൻ. ഒരാൾ ഭാര്യയുമായിട്ട് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുകയാണ്. ഭാര്യയുമായിട്ട് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്ന സമയത്ത് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, ബിസ്മില്ല എന്ന് പറയണം, അള്ളാഹുമ്മ ജന്നിബന ശൈത്താൻ എന്ന ആ പ്രാർത്ഥന ചൊല്ലണം. അങ്ങനെ ചൊല്ലിക്കഴിഞ്ഞാൽ ഷെയ്ത്താൻ എന്ത് ചെയ്യൂല, അടുക്കൂല എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ ആ കുട്ടിക്ക് സുരക്ഷ ഒരുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ എന്തൊക്കെ റിസ്ക് എടുക്കുന്നുണ്ട്, എത്ര ക്യാഷ് നമ്മൾ മുടക്കുന്നുണ്ട്. പക്ഷേ ഒരു ചെലവുമില്ലാതെ നമ്മൾ ബിസ്മില്ല അള്ളാഹുമ്മ ജന്നിബന ഷെയ്ത്താൻ എന്ന ആ ദുആ ചൊല്ലുമ്പോൾ അള്ളാഹു നമുക്കുണ്ടാകുന്ന കുട്ടികൾക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കുകയാണ്, ഓർക്ക് അള്ളാഹു സംരക്ഷണം കൊടുക്കുകയാണ്. ഇതൊക്കെ അറിയിക്കുന്നത് അള്ളാഹുവിൻ്റെ പേരിൻ്റെ ബറക്കത്താൻ. അതാണ് ഈ സൂറത്തിലെ അവസാനത്തെ ആയത്തിൽ അള്ളാഹു പറഞ്ഞിട്ടുള്ളത്, തബാറകസ്മു റബ്ബിക ദിൽ ജലാലി വൽ ഇക്റാം. അൽ ജലാൽ എന്ന് പറഞ്ഞാൽ അൽ അദമ, മഹത്വം. അൽ ഇക്റാം എന്ന് പറഞ്ഞാൽ ആദരിക്കുക എന്നുള്ളതാണ്. അത് അള്ളാഹു ആദരിക്കുന്നവൻ എന്ന നിലക്ക് ഉള്ള പ്രയോഗമായിരിക്കാം, അല്ലെങ്കിൽ ആദരിക്കപ്പെടുന്നവൻ എന്ന നിലക്കുള്ള പ്രയോഗവും ആയിരിക്കാം. ഉലായിക ഫി ജന്നാതി മുക്രമൂൻ, അള്ളാഹുവിൻ്റെ അടിമകളെ പറ്റിയിട്ട് ഖുർആൻ പറഞ്ഞൊരു പ്രയോഗമാണത്. സൂറത്തുൽ മആരിജിലെ 35-ാമത്തെ ആയത്താൻ. അവരെ ആദരിക്കപ്പെട്ടവരാണ്. അപ്പോൾ അവിടെ അള്ളാഹു ആണ് അവരെ ആദരിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ അടിമകൾ എന്ത് ചെയ്യുന്നു? അള്ളാഹുവിനെ ആദരിക്കുന്നു. അപ്പോൾ അള്ളാഹു ആദരിക്കപ്പെട്ടവനാണ്. അപ്പോൾ ആദരിക്കുന്നവൻ മുക്രിം എന്ന നിലക്കും ഇവിടെ ഇക്റാം എന്നുള്ളത് സ്യൂട്ടാണ്. അതല്ല മുക്രം, ആദരിക്കപ്പെട്ടവൻ എന്ന നിലക്കും അത് അനുയോജ്യമാണ്. ഏതായാലും പ്രിയപ്പെട്ടവരെ, ഇത്രയും കാര്യങ്ങളാണ് ഈ ആയത്തുമായി ബന്ധപ്പെട്ടിട്ട് ചുരുങ്ങിയ രൂപത്തിൽ വിവരിക്കാനുള്ളത്. ഷെയ്ഖ് ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാഹു തആല പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ വീണ്ടും വീണ്ടും ആലോചിക്കുക. അള്ളാഹുവിൻ്റെ ആ പേര് കൊണ്ടുണ്ടാകുന്ന ബറക്കത്തും ആ പേര് ഇല്ലാതാകുമ്പോൾ നഷ്ടപ്പെടുന്ന ബറക്കത്തും.
തബാറകസ്മു റബ്ബിക ദിൽ ജലാലി വൽ ഇക്റാം. ദുനിയാവിൻ്റെ ആഖിറത്തിൻ്റെ ഏത് നല്ല കാര്യം ചെയ്യുമ്പോഴും നമ്മൾ ബിസ്മില്ല എന്ന് പറഞ്ഞിട്ട് തുടങ്ങുക. അതിലൊരു ബറക്കത്തുണ്ടാകും, അതിൽ അള്ളാഹുവിൻ്റെ സഹായമുണ്ടാകും. ഏതായാലും സൂറത്തു റഹ്മാനിലൂടെയുള്ള നമ്മുടെ ഈ ഒരു ചെറിയ യാത്ര നമ്മൾ തൽക്കാലം അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ അറിയാനും പഠിക്കാനൊക്കെ നമ്മൾ നിരന്തരമായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുക. നമ്മളെപ്പോഴും പറയുന്നത് പോലെ ഇതൊരു ചെറിയ വാതിലാണ്, ഇതിനപ്പുറത്ത് വിശാലമായൊരു ലോകം ഉണ്ട്. ഇപ്പോൾ സൂറത്തു റഹ്മാനിൻ്റെ വിശാലമായ ലോകത്തേക്കുള്ള ഒരു ചെറിയ വാതിലാണ് നമ്മൾ നിങ്ങൾക്ക് തുറന്നു തന്നിട്ടുള്ളത്. അപ്പോൾ ഇതിനപ്പുറത്ത് വിശാലമായി കിടക്കുന്ന ഒരു ലോകം വേറുണ്ട്. അപ്പോൾ കൂടുതൽ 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 ഈ സൂറത്തിനെ പറ്റിയിട്ട് അറിയാനും പഠിക്കാനും അതിൻ്റെ തഫ്സീറുകൾ നോക്കാനും വായിക്കാനും കേൾക്കാനും ഒക്കെ നിങ്ങൾ ശ്രമിക്കുക. പുതിയൊരു സൂറത്തുമായിട്ട് തഹസുൽ ടീം നിങ്ങളുടെ അടുത്ത് വരും. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന അണിയറ പ്രവർത്തകരുണ്ട്. അവരെ നിങ്ങൾക്കാർക്കും പരിചയമുണ്ടാവില്ല. നമുക്കാർക്കും പരിചയമില്ല എന്നതുകൊണ്ട് അവർക്കൊന്നും നഷ്ടപ്പെടാനുമില്ല. നഹാവന്ത് യുദ്ധം കഴിഞ്ഞിട്ട് ഉമർ റളിയല്ലാഹുവിൻ്റെ അരികിൽ വന്നിട്ട് ഒരാൾ സന്തോഷ വാർത്ത അറിയിക്കുകയാണ്, മുസ്ലിം സൈന്യം വിജയിച്ചിട്ടുണ്ട്. അപ്പോൾ ഉമർ റളിയല്ലാഹു ചോദിക്കുന്നുണ്ട്, ആരൊക്കെ ഷഹീദുകളായി? അപ്പോൾ പറഞ്ഞു, കുറച്ച് ആൾക്കാരൊക്കെ ഷഹീദുകളായിട്ടുണ്ട്. ചില ആൾക്കാരുടെയൊക്കെ പേരെടുത്ത് പറഞ്ഞു, ഫുലാൻ വ ഫുലാൻ വ ഫുലാൻ. എന്നിട്ട് അതിൻ്റെ കൂടെ ആ സന്തോഷ വാർത്ത അറിയിക്കാൻ വന്ന ആൾ പറയുന്നുണ്ട്, വേറെയും കുറച്ച് ആൾക്കാർ ഷഹീദുകളായിട്ടുണ്ട്, പക്ഷെ അമീറുൽ മുഅ്മിനീൻ അവരെ നിങ്ങൾക്കറിയില്ല. അപ്പോൾ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു കരഞ്ഞിട്ട് തിരിച്ചു ചോദിക്കുന്നുണ്ട്, ഉമറിന് അവരറിയില്ല എന്നതുകൊണ്ട് അവർക്ക് എന്താണ് നഷ്ടം? വലാകിൻ അല്ലാഹ യഅരിഫുഹും, അള്ളാഹുവിന് അവരറിയാമല്ലോ. ഇതിൻ്റെ അണിയറ പ്രവർത്തകർ അവർ നന്നായിട്ട് റിസ്ക് എടുക്കുന്നവരാണ്, എഫേർട്ട് എടുക്കുന്നവരാണ്. അവർ അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്നുള്ള കൂലിയാണ് പ്രതീക്ഷിക്കുന്നത്. അള്ളാഹു അവർക്ക് ഏറ്റവും നല്ല പ്രതിഫലം നൽകട്ടെ. നമ്മുടെ ഈ പരിശ്രമം അള്ളാഹു നമ്മളിൽ നിന്ന് സ്വീകരിക്കട്ടെ. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം കഅബയുടെ ഓരോ കല്ലും വെക്കുമ്പോൾ പ്രാർത്ഥിച്ചിരുന്നു എന്നാണ്, റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അൻത സമീഉൽ അലീം. ആ പ്രാർത്ഥന നമ്മുടെ ഉള്ളിൽ നിന്നും ഉണ്ടാകണം. അള്ളാഹു ഇതൊന്നും സ്വീകരിച്ചിട്ടില്ല എങ്കിൽ നമ്മളെടുത്ത ഈ പരിശ്രമവും നമ്മളെടുത്ത റിസ്ക്കും നമ്മൾ ചെലവഴിച്ച സമയവും നമ്മുടെ അധ്വാനവും ഒക്കെ വെറുതെയാണ്. അള്ളാഹുവെ, ഞങ്ങളിൽ നിന്ന് നീ ഈ പരിശ്രമം സ്വീകരിക്കണമേ റബ്ബേ. അള്ളാഹുവെ, ഈ ഒരു വൈജ്ഞാനിക യാത്രയിൽ ഞങ്ങളുടെ ഭാഗത്തുനിന്ന് വന്നിട്ടുള്ള വീഴ്ചകൾ, പോരായ്മകൾ, ന്യൂനതകൾ നീ പരിഹരിച്ചു തരണമേ. അതിനൊക്കെ നീ ഞങ്ങൾക്ക് മാപ്പ് നൽകണമേ. അള്ളാഹുവെ, നിന്റെ വമ്പിച്ച കൂലിയാണ് ഞങ്ങൾ കൊതിക്കുന്നത്. ആ പ്രതിഫലം നീ ഞങ്ങൾക്ക് നൽകണമേ റബ്ബേ. ഇതിനേക്കാളും മനോഹരമായിട്ട് അടുത്തൊരു അധ്യായത്തിലേക്ക് പ്രവേശിക്കാൻ നീ ഞങ്ങളെ അനുഗ്രഹിക്കണമേ, സഹായിക്കണമേ. ഉപകാരപ്രദമായ അറിവ് ഞങ്ങൾക്കെല്ലാവർക്കും നീ വർദ്ധിപ്പിച്ചു തരണമേ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ തൽക്കാലം വൈൻഡപ്പ് ചെയ്യാണ്. ജസാക്കുമുല്ലാഹു ഖൈറ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വലിജമീഇൽ മുസ്ലിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.